ഉയരക്കുറവിന്റെ പേരിൽ അപമാനിക്കപ്പെടുന്ന ഒരുപാട് പേർ, ബോഡി ഷേമിങ്ങിന് വിധേയമാകുന്ന ഒരുപാട് പേർ നമ്മുടെ നാട്ടിലുണ്ട്. ഇന്നലെ നിയമസഭയിൽ ബഹുമാന്യനായ മുഖ്യമന്ത്രി ഒരു MLA-ക്കെതിരെയാണ് ആ പരാമർശം നടത്തിയതെങ്കിലും കേരളത്തിലെ ഒരുപാട് വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ഇതുമായി ബന്ധപ്പെട്ട പ്രതികരണം നടത്തിയപ്പോൾ എന്നെ വിളിക്കുകയുണ്ടായി. അതിലൊരു പെൺകുട്ടി, പ്രത്യേകമായി പറയേണ്ടത്, എൻ്റെ നിയോജക മണ്ഡലത്തിലെ 8ാം ക്ലാസ്സിലെ ഒരു പെൺകുട്ടി എനിക്കൊരു വീഡിയോ അയച്ചു തന്നു. ഞാനത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്.
വോളിയപ്പേ വോളിയം.
ഇതൊരു കൊച്ചു വീഡിയോ ആണ്. ഈ പെൺകുട്ടി പറയുന്നത്, ഞാൻ എൻ്റെ ക്ലാസ്സിലെ ഏറ്റവും ചെറിയ കുട്ടിയാണ്. നിങ്ങൾ നോക്കൂ, ഒരു പ്രതികരണം ആളുകളുടെ മനസ്സിലുണ്ടാക്കുന്ന മുറിവിനെ കുറിച്ച്, അവർക്കുണ്ടാക്കുന്ന ആഘാതത്തെക്കുറിച്ച്, അവർക്ക് ഇമോഷണലി നേരിടേണ്ടി വരുന്ന പ്രശ്നത്തെക്കുറിച്ച് ഒരു 8ാം ക്ലാസ്സിലെ പെൺകുട്ടിക്കുണ്ടാകുന്ന ഒരു ബോധോദയം പോലും ഇല്ലാത്തവരായി ഇടതുപക്ഷം മാറിയ ദുഃഖകരമായ ഒരു കാഴ്ചയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം അതീവ ഗൗരവമായി കേരളം ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുകയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇത്തരത്തിൽ അനേകം അനേകം ആളുകൾ ബോഡി ഷേമിങ്ങിന് വിധേയമാകുന്ന ആളുകൾക്ക് മുഖ്യമന്ത്രി നൽകുന്ന ഏറ്റവും വലിയ സന്ദേശം എന്ന് പറയുന്നത് ഇതൊക്കെ നിങ്ങൾ നാട്ടിലും തുടർന്നോളൂ എന്നാണ്. ഇത് ക്രൈമാണ്, ഇതൊരു നിസ്സാര കാര്യമല്ല, ഇതൊരു കുറ്റകൃത്യമാണ്. അസംബ്ലിയുടെ പ്രിവിലേജ്, നിയമസഭയുടെ പ്രിവിലേജ് ഉപയോഗിച്ചുകൊണ്ട് ബഹുമാന്യനായ മുഖ്യമന്ത്രി ഈ കുറ്റകൃത്യത്തിൽ നിന്ന് രക്ഷപ്പെടാം എന്നാണ് വിചാരിക്കുന്നത്.
Subscribe to One India and never miss an update.